മഴയാണ്, ഒരൽപ്പം ശ്രദ്ധയാവാം ചുറ്റിലും. പാമ്പുകൾ പലയിടങ്ങളിലും ചുരുണ്ടുകൂടി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാളങ്ങളിൽ വെള്ളം കയറുന്നതിനാൽ വരണ്ട താവളം തേടിയെത്തുന്ന പാമ്പുകൾ എവിടെയൊക്കെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. വാഹനങ്ങളിലും ഷൂസിലുമൊക്കെയാണ് പാമ്പുകൾ അഭയം തേടിയെത്തുന്നത്. കണ്ണൂരിൽ രണ്ട് വാഹനങ്ങളിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പൊതുവാച്ചേരിയിലെ പി പി വിശ്വനാഥന്റെ കാറിൽ നിന്നും അഴീക്കോട് പൂതപ്പാറ സ്വദേശിയുടെ സ്കൂട്ടറിൽ നിന്നുമാണ് പാമ്പിനെ പിടികൂടിയത്. സർപ്പ വളണ്ടിയർമാരായ മനോജ് കാമനാട്ട്, ഷൈജിത്ത്, അനുരാഗുണ്ണി എന്നിവരാണ് പാമ്പുകളെ പിടികൂടിയത്. ഇരപിടിച്ചാൽ ദിവസങ്ങളോളം ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് പാമ്പിന്റെ ശീലം. അതിനായി തിരഞ്ഞെടുക്കുന്നത് വരണ്ട ഇടം. അത് വീട്ടിലും കാറിലും ഷൂസിലുമൊക്കെയാവാം. ദിവസങ്ങളോളം നിർത്തിയിട്ട വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇഴജന്തുക്കൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പാമ്പുകളെ കണ്ടാൽ വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് വഴി പൊതുജനങ്ങൾക്ക് സഹായം തേടാവുന്നതാണ്. Muhammad Saifulla, Prime twenty one, Kannur.